നമസ്കാരം. ഈ കഴിഞ്ഞ നവംബർ പതിനഞ്ചിനായിരുന്നു പ്രമുഖ വ്യവസായിയും അതുപോലെ തന്നെ ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലി സാഹിബിന്റെ ജന്മദിനം. സാധാരണ ഇത്തരത്തിലുള്ള ആളുകളുടെ, ഇത്തരത്തിലെന്ന് പറയുമ്പോൾ വ്യവസായ പ്രമുഖർ, പൗരപ്രമുഖർ, അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ ജന്മദിനാഘോഷം അല്ലെങ്കിൽ ആ ദിവസം പലരും വലിയ ആഘോഷമാക്കാറുണ്ട്. എം എ യൂസഫ് അലി സാഹിബിന്റെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ മമ്മൂട്ടി അദ്ദേഹത്തിന്റെ പേജിൽ പങ്കുവച്ചത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ഇത് പലരും ഇത്തരത്തിലുള്ള ഈ ഫോട്ടോ പങ്കുവെക്കൽ നടത്താറുണ്ട് സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ജന്മദിനത്തിന്റെ അന്ന്. എം എ യൂസഫ് അലി സാഹിബുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ഫോട്ടോകളൊന്നും അധികം എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ ആ ജന്മദിനം ആഘോഷിക്കുന്നതും എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. എന്നാൽ എം എ യൂസഫ് അലിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന മറ്റു ചില ആളുകളെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അതിലൊന്ന് കുറച്ച് കുട്ടികളാണ്, ലെമർ പബ്ലിക് സ്കൂളിലെ കുറച്ച് കുട്ടികൾ. ഈ ലെമർ പബ്ലിക് സ്കൂൾ അതിന്റെ സ്ഥാപകനാണ് എം എ യൂസഫ് അലി. സാധാരണ രീതിയിൽ നവംബർ പതിനഞ്ച് എന്ന് പറയുന്ന ദിവസം ഈ സ്കൂളിലെ കുട്ടികൾ വലിയ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. സദ്യ ഒക്കെ ഒരുക്കി എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്. ഈ പരിപാടിയിൽ പലരും സംബന്ധിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ഈ കുട്ടികൾ എം എ യൂസഫ് അലി സാഹിബിന്റെ വഴിയെ തന്നെ സഞ്ചരിച്ചു എന്നുള്ളതാണ്. വലിയ ഒരു പിറന്നാൾ സമ്മാനം എം എ യൂസഫ് അലി സാഹിബിന് കൊടുത്തു. അദ്ദേഹം അർഹിക്കുന്ന ഒരു സമ്മാനം. അതായത് ഈ സ്കൂളിലെ കുട്ടികൾ ചെറിയ രീതിയിലുള്ള തുകകൾ അവർ ശേഖരിച്ച് ഈ സ്കൂളിലെ അവശരായിട്ടുള്ള മൂന്ന് ജീവനക്കാർക്ക് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ഒരാൾക്ക് പൂർണ്ണമായും വീട് നിർമ്മിച്ചു നൽകാനും ബാക്കി രണ്ടു പേർക്ക് അവരുടെ നിർമ്മാണം പൂർത്തിയാകാത്ത വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു നൽകാനും ഈ കുട്ടികൾ തീരുമാനിച്ചു. കുട്ടികളോടൊപ്പം കട്ടക്ക് സ്കൂൾ മാനേജ്മെന്റും അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് ജീവനക്കാരും ഒക്കെ നിന്നു. എം എ യൂസഫ് അലിയുടെ വഴിയെ തന്നെ സഞ്ചരിച്ച് അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു പിറന്നാൾ സമ്മാനം ഈ കുട്ടികൾ കൊടുക്കുന്ന ഒരു കാഴ്ച കാണാനായി. മറ്റൊന്ന്, ആരോരുമില്ലാത്ത കുറച്ചാളുകൾ എം എ യൂസഫ് അലി സാഹിബിന്റെ ഈ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ്. പത്തനാപുരം ഗാന്ധി ഭവൻ എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ച് നമുക്കറിയാം. എല്ലാ വർഷവും വലിയൊരു തുക ഈ ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പിന് വേണ്ടി അവിടുത്തെ അമ്മമാർക്ക് വേണ്ടി എം എ യൂസഫ് അലി സാഹിബ് കൊടുക്കാറുണ്ട്. പലപ്പോഴും അതൊക്കെ വാർത്തയാകാറുണ്ട്. ചിലപ്പോഴൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ ആരും അറിയാറുമില്ല. എന്തായാലും ഇവിടെ ആരോരുമില്ലാത്ത ആ പാവപ്പെട്ട അമ്മമാർ എല്ലാമുള്ള എല്ലാവരുമുള്ള എം എ യൂസഫ് അലി സാഹിബിന്റെ ജന്മദിനം ആഘോഷമാക്കിയ ഒരു കാഴ്ച. ഞാൻ പറഞ്ഞല്ലോ, മമ്മൂട്ടി മാത്രമാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ മറ്റുള്ള ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേർന്നിട്ടുണ്ടായിരിക്കാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ശ്രദ്ധിച്ചത് മമ്മൂട്ടി പങ്കുവച്ച ഫോട്ടോ മാത്രമാണ്. അങ്ങനെ പല പ്രമുഖരും ഈ ആഘോഷ പരിപാടികളുടെ ഭാഗമാകാതിരുന്നപ്പോൾ, ആശംസകൾ അറിയിക്കാതിരുന്നപ്പോൾ പാവപ്പെട്ട പത്തനാപുരം ഗാന്ധി ഭവനിലെ അമ്മമാർ ഇവിടെ എം എ യൂസഫ് അലി സാഹിബിന്റെ ജന്മദിനം ആഘോഷിച്ചു.
ഒരുപാട് പരിപാടികൾ, കേക്ക് മുറിക്കൽ ഉൾപ്പെടെ, അതുപോലെ തന്നെ സദ്യ ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള വലിയ വിപുലമായ ഒരു പരിപാടിയാണ് പത്തനാപുരത്തെ ഗാന്ധി ഭവനിൽ സംഘടിപ്പിച്ചത്. എന്തായാലും അർഹിക്കുന്ന എം എ യൂസഫ് അലി സാഹിബ് അർഹിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് തൃപ്തിയുള്ള, സംതൃപ്തി ഉണ്ടാക്കുന്ന ആഘോഷ പരിപാടികളാണ് ഈ കഴിഞ്ഞ നവംബർ പതിനഞ്ചിന് നടന്നത്. പത്തനാപുരത്തെ ആഘോഷ പരിപാടി, ജന്മദിനാഘോഷ പരിപാടിയൊക്കെ സാധാരണ നടക്കുന്നതായിരിക്കാം. ഇതിൽ എടുത്തു പറയേണ്ടത് ഈ കുട്ടികൾ നടത്തിയ ഒരു നീക്കം തന്നെയാണ്, കുട്ടികൾ നടത്തിയ ഒരു പ്രവർത്തനമാണ്. എം എ യൂസഫ് അലി സാഹിബിന്റെ വഴിയെ തന്നെ അദ്ദേഹം സ്ഥാപിച്ച സ്കൂളിലെ കുട്ടികൾ, അവിടെ പഠിക്കുന്ന കുട്ടികൾ അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ആ വഴിയെ തന്നെ സഞ്ചരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.